നമസ്കാരം. തിരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് അക്രമം നടത്താനായി ബോംബ് നിർമ്മിക്കുന്നതിനിടെ പാനൂരിൽ കൊല്ലപ്പെട്ടവരുടെ സംസ്കാര ചടങ്ങിൽ CPM നേതാക്കളും പ്രവർത്തകരും പങ്കെടുത്തത് മനുഷ്യത്വത്തിന്റെ പേരിലാണെന്ന പിണറായി വിജയന്റെ വാക്കുകൾ വെറും ന്യായീകരണം മാത്രമാണ്. പ്രവർത്തകനായ ഷെറിൻ കൊല്ലപ്പെട്ടതിൽ നിന്ന് തലയൂരാനായി CPM പെടാപ്പാടുപെടുകയാണ്. രണ്ടാഴ്ച മുമ്പ് കുന്നോത്തുപറമ്പിലെ ഉത്സവവുമായി ബന്ധപ്പെട്ട് CPM BJP പ്രവർത്തകർ തമ്മിത്തല്ലിയിരുന്നു. ഇരുവിഭാഗത്തിൽ നിന്നും 16 പേരെയാണ് റിമാൻഡ് ചെയ്തത്. BJP പ്രവർത്തകനായ ദേവാനന്ദിനെതിരെ കാപ്പ ചുമത്താൻ ശുപാർശ ചെയ്തിട്ടുണ്ട്. പ്രദേശത്ത് സംഘർഷാവസ്ഥ നിലനിൽക്കുകയാണ്. ഇതിന്റെ ഭാഗമായാണ് CPMകാർ ബോംബ് നിർമ്മിച്ചതെന്നാണ് പോലീസ് പറയുന്നത്. ബോംബ് നിർമ്മാണം സംബന്ധിച്ച് രഹസ്യാന്വേഷണ റിപ്പോർട്ട് ഉണ്ടായിരുന്നെന്ന വാർത്തകൾ പുറത്തു വന്നുവെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അതും തള്ളിക്കളഞ്ഞു. റിപ്പോർട്ട് ഉണ്ടായിരുന്നുവെങ്കിൽ നാട്ടിൽ സമാധാനം നിലനിൽക്കാൻ സർക്കാർ ആഗ്രഹിക്കുന്നില്ലെന്നാണ് മനസ്സിലാക്കേണ്ടത്. ആസൂത്രണം ചെയ്ത പരിപാടി നടന്നില്ലെങ്കിലും പാനൂരിലെ സ്ഫോടനം CPMന് തിരഞ്ഞെടുപ്പിൽ തിരിച്ചടിയാകുമെന്ന് ഉറപ്പാണ്. 2019 കാസർഗോഡ് ലോക്സഭാ മണ്ഡലം UDF പിടിച്ചെടുക്കാൻ കാരണം കോൺഗ്രസുകാരായ കൃപേഷ്, ശരത് ലാൽ എന്നിവരെ കൊലപ്പെടുത്തിയതാണെന്ന് പിന്നീട് CPM ജില്ലാ കമ്മിറ്റി വിലയിരുത്തിയിരുന്നു. പാനൂരിൽ കൊല്ലപ്പെട്ടത് DYFI പ്രവർത്തകനാണെങ്കിലും അതും തലവേദനയാകും. യുവാക്കളെ അക്രമത്തിലേക്ക് തള്ളിവിടാനും നാട്ടിലെ ക്രമസമാധാനം ഇല്ലാതാക്കാനും ശ്രമിക്കുന്നെന്ന ആക്ഷേപം ശക്തമാണ്. കുറെ നാളായി കണ്ണൂരിലെ സ്ഥിതിഗതികൾ ശാന്തമായിരുന്നു. ഉത്സവ കമ്മിറ്റികളിലും അമ്പലങ്ങളും പിടിച്ചെടുക്കാനുള്ള CPM നീക്കമാണ് ഇപ്പോഴത്തെ പ്രശ്നങ്ങളുടെ തുടക്കമത്രേ. മുമ്പും ക്ഷേത്ര കമ്മിറ്റികൾ സഖാക്കളുടെ വരുതിയിലായിരുന്നുവെങ്കിലും BJP കുറെ കൂടി ശക്തമായതോടെ കാര്യങ്ങൾ ഉദ്ദേശിച്ച പോലെ നടക്കുന്നില്ല. വിശ്വാസികളല്ലെന്ന് പറയുന്ന CPMകാർക്ക് അമ്പല കമ്മിറ്റികളിൽ എന്ത് കാര്യമെന്ന് പലരും രഹസ്യമായി ചോദിക്കുന്നുണ്ട്. അമ്പലങ്ങൾ BJPയുടെ കയ്യിലായാൽ അവരുടെ ജനസ്വാധീനം കൂടാനിടയുണ്ടെന്ന ആശങ്ക CPMനെ വല്ലാതെ അലട്ടുന്നുണ്ട്. പാർട്ടി പ്രവർത്തനങ്ങളിൽ നേരിട്ട് ബന്ധമില്ലാത്ത സഖാക്കളെ ക്ഷേത്രകാര്യങ്ങൾക്ക് ചുമതലപ്പെടുത്തിയിരിക്കുകയാണ്. പാനൂർ സ്ഫോടന കേസിൽ DYFI Koothuparamba unit secretary അടക്കമുള്ളവരാണ് അറസ്റ്റിലായത്. ഇതിന് പിന്നാലെ പ്രദേശത്ത് വ്യാപക തെരച്ചിൽ നടത്തിയതും CRPFനെ വിന്യസിച്ചതും തിരിച്ചടിയായി. കൂത്തുപറമ്പ് MLA KP Mohanan സംസ്കാര ചടങ്ങിൽ പങ്കെടുത്ത ദൃശ്യങ്ങളും പുറത്തുവന്നു. സ്ഫോടനം നടന്നതിന്റെ 5 കിലോമീറ്റർ അകലെ ഈസ്റ്റ് ചെറ്റക്കണ്ടിയിൽ 2015 ബോംബ് പൊട്ടി രണ്ടുപേർ മരിച്ചിരുന്നു. പാർട്ടിക്ക് ബന്ധമില്ലെന്നാണ് അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ആവർത്തിച്ചത്. പിന്നീട് തൃശൂർ ജില്ലാ സമ്മേളനം നടന്നപ്പോൾ 577 രക്തസാക്ഷികൾക്കൊപ്പം കൊല്ലപ്പെട്ട രണ്ടുപേരുടെയും ചിത്രങ്ങളും ഉണ്ടായിരുന്നു. നിലവിലെ സംസ്ഥാന സെക്രട്ടറി MV Govindan നിരത്തുന്നത് കോടിയേരി നടത്തിയതിലും വിചിത്രമായ പ്രസ്താവനയാണ്. സ്ഫോടനം നടന്നപ്പോൾ രക്ഷാപ്രവർത്തനത്തിനായി ഓടിക്കൂടിയ DYFIക്കാരെ പോലീസ് പ്രതിയാക്കുകയായിരുന്നുവെന്നാണ് അദ്ദേഹം പറയുന്നത്. യൂത്ത് കോൺഗ്രസുകാരെ DYFIക്കാർ ഹെൽമറ്റ് കൊണ്ട് തലക്കടിച്ചത് രക്ഷാപ്രവർത്തനമാണെന്ന് പറഞ്ഞ് സ്വയം അപഹാസ്യനായ മുഖ്യമന്ത്രിയെക്കാളും അപഹാസ്യനായിരിക്കുകയാണ് സംസ്ഥാന സെക്രട്ടറി.
മറ്റ് പല ജില്ലകളിലും ഡിവൈഎഫ്ഐക്കാർ ജീവകാരുണ്യ സന്നദ്ധ പ്രവർത്തനങ്ങൾ നടത്തുമ്പോൾ കണ്ണൂരിലെ പ്രവർത്തകർ എന്തുകൊണ്ടാണ് ബോംബ് നിർമ്മാണം അടക്കമുള്ള സാമൂഹ്യ വിരുദ്ധ പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത്? ഇവരിൽ പലരും തീരെ ചെറുപ്പക്കാരും വലിയ വിദ്യാഭ്യാസമില്ലാത്തവരുമാണ്. നേതാക്കന്മാരുടെയും അവരുടെ ബന്ധുക്കളുടെയോ മക്കളെ ഇത്തരം കാര്യങ്ങൾക്ക് കിട്ടില്ലതാനും. സ്വർണ്ണക്കടത്ത്, കുഴൽപ്പണ ഇടപാട് എന്നീ കേസുകളിലും കണ്ണൂരിലെ ഡിവൈഎഫ്ഐ പ്രവർത്തകർ പ്രതികളായിരുന്നു. മലബാറിൽ CPM ആസൂത്രണം ചെയ്ത പല കൊലപാതക കേസുകളുടെയും സൂത്രധാരനെന്ന് പോലീസ് പറഞ്ഞിരുന്ന PK Kunhanandan കൊല്ലപ്പെട്ടപ്പോൾ മുഖ്യമന്ത്രി പിണറായി വിജയൻ നേരിട്ട് ചെന്ന് അന്ത്യാഭിവാദ്യം അർപ്പിച്ചിരുന്നു. TP Chandrasekharan വധക്കേസിലെ ഗൂഢാലോചനയിൽ ശിക്ഷിക്കപ്പെട്ട ജയിലിൽ കഴിയവെയാണ് കുഞ്ഞനന്തൻ മരിച്ചത്. കുഞ്ഞനന്തന് ഉറുമ്പിനെ പോലും കൊല്ലാനാവില്ലെന്നാണ് EP Jayarajan തള്ളിയത്. അത് ശരിയാണെന്നും പക്ഷേ മനുഷ്യനെ കൊല്ലുമെന്നും അഡ്വക്കേറ്റ് ജയശങ്കർ പരിഹസിച്ചത് വെറുതെയല്ല. തങ്ങളുടെ ഏത് നെറുകേടിനും കൂട്ടുനിൽക്കുന്നവർ എത്ര നികൃഷ്ടന്മാരും കൊടും ക്രിമിനലുകളും ആണെങ്കിലും CPM അവരെ തള്ളിപ്പറയില്ല, എന്തു വില കൊടുത്തും സംരക്ഷിക്കും. എന്നാൽ തങ്ങൾക്കെതിരെ തിരിയുന്നത് സ്വന്തം പാർട്ടി പ്രവർത്തകനായാലും അവന്റെ ജീവനെടുക്കാൻ മടിക്കില്ല. TP ചന്ദ്രശേഖരന്റെ കൊലപാതകം മാത്രം പരിശോധിച്ചാൽ അത് വ്യക്തമാകും. പാർട്ടി പുറത്താക്കിയവരുമായി യാതൊരു ബന്ധവും പുലർത്താൻ പാടില്ലെന്നാണ് ശാസന. TP കൊല്ലപ്പെട്ട ശേഷം ഭാര്യ KK രമയെ ആശ്വസിപ്പിക്കാൻ പോയ VS അച്യുതാനന്ദനെ തടയാൻ പിണറായിയും അന്നത്തെ ജനറൽ സെക്രട്ടറി പ്രകാശ് കാരാട്ടും ആവുന്നത്ര ശ്രമിച്ചു. VS വഴങ്ങിയില്ല. ചന്ദ്രശേഖരന്റെ ഭാര്യയെയും മകനെയും ആശ്വസിപ്പിക്കാൻ പോയത് മനുഷ്യത്വം കൊണ്ടായിരുന്നില്ലേ പിണറായി? നന്ദി.